നമസ്കാരം. ജഗ്ദീപ് ധൻകർ എന്ന പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഉപരാഷ്ട്രപതി തൽസ്ഥാനം രാജിവെക്കുകയും പകരം സി പി രാധാകൃഷ്ണൻ എന്ന തമിഴ്നാട് സ്വദേശി ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അന്നേരമൊക്കെ ഉയരുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ഈ ജഗ്ദീപ് ധൻകർ രാജി വച്ചതിന് പിന്നാലെ ഉയർന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരുപാട് ചർച്ചകൾ ആ വിഷയത്തിൽ ദേശീയ മാധ്യമങ്ങളടക്കം നടത്തി. എന്തുകൊണ്ട് ഇദ്ദേഹം രാജിവെച്ചു? ഇദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാലാണ് എന്ന വിശദീകരണമുണ്ട്. പക്ഷേ അത് തൃപ്തികരമല്ല. മാത്രമല്ല, അദ്ദേഹത്തെ അമിത്ഷാ വീട്ടുതടങ്കലിലാക്കി എന്നുവരെ ആൾക്കാർ പറഞ്ഞ് പ്രചരിപ്പിച്ചത് നമ്മൾ കേട്ടതാണ്. കുറച്ച് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഈ വിഷയം വീണ്ടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുത്തു. എന്നാൽ പഴയ ഉപരാഷ്ട്രപതി എവിടെ? അദ്ദേഹം എന്തുകൊണ്ട് രാജിവെച്ചു? അദ്ദേഹം ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ച നാളുകളിലെ ചില ദുരൂഹമായ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ ധാരാളം കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ആ വിഷയത്തിലേക്ക് വന്നാൽ ഒരു പേജിൽ വന്ന ഒരു എഴുത്താണ്. എന്തുകൊണ്ട് ജഗ്ദീപ് ധൻകർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു? രാജിക്ക് ശേഷം അയാൾ എന്തുകൊണ്ട് അജ്ഞാതവാസത്തിന് പോയി? ഇന്ത്യയിൽ പലരും ചോദിച്ച ചോദ്യമാണ്. പ്രതിപക്ഷത്തെ ചിലർ ജഗദീപ് ധൻഖറെ അമിത്ഷാ വീട്ടുതടങ്കലിലാക്കി എന്നിവരെ പ്രചരിപ്പിച്ചു. എന്തായിരുന്നു ധൻകർ പെട്ടെന്ന് പുറത്താവാൻ കാരണം? ആ ചോദ്യം ഇന്നും അവശേഷിക്കുന്നു. കൃത്യമായ ഉത്തരം അതിന് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഡീപ് സ്റ്റേറ്റ് തെരഞ്ഞെടുത്ത പ്രധാന വ്യക്തിയായിരുന്നു ജഗ്ദീപ് ധൻകർ എന്നുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ജഗ്ദീപ് ധൻകർ ആരുടെയോ ഏജന്റ് ആയിരുന്നു. ആരുടെ, എന്തിന് അയാൾ ഏജന്റായി വന്ന് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് കയറി ഇരുന്നു എന്നുള്ളതാണ്. സഹായിയായി ഡീപ് സ്റ്റേറ്റ് ഏർപ്പാടാക്കിയത് അരവിന്ദ് കെജ്രിവാളിനെയും. മോദിക്ക് ശേഷം കെജ്രിവാളിന് പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുണ്ട് എന്നായിരുന്നു ധൻകർ പറഞ്ഞത്. എന്തു വാഗ്ദാനമാണ് ധൻഖറിന് ഡീപ് സ്റ്റേറ്റ് നൽകിയത് എന്നത് സർക്കാരിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ ഒരു വേള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അറിയാമായിരിക്കും, അജിത് ഡോവലിനും അറിയാമായിരിക്കും, പക്ഷെ നമുക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് പലതും കൂട്ടി വായിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യം, ഡീപ് സ്റ്റേറ്റിന്റെ ഏജന്റ് ആയിരുന്നു അരവിന്ദ് കെജ്രിവാളും ജഗദീപ് ധൻഖറും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പിയിലെ ചില എം പിമാരെ ധൻകർ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് എം പിമാർ തന്നെ പരാ പരാതിപ്പെട്ടതിനെ തുടർന്ന് കേന്ദ്ര ഇന്റലിജൻസും സർക്കാരും രഹസ്യമായി ധൻഖറിന്റെ നീക്കം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ സർക്കാർ പ്രത്യേക ദൗത്യം അതിനായി ഏൽപ്പിക്കുകയും ചെയ്തു. അതിനിടെ കെജ്രിവാളുമായി വൈസ് പ്രസിഡന്റ് ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. പാർട്ടിയോ ഔദ്യോഗിക വിഭാഗമോ അറിയാതെ കെജ്രിവാളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കൂടിക്കാഴ്ചയിൽ ഡീപ് സ്റ്റേറ്റ് പദ്ധതികൾ സർക്കാരിന് ലഭിച്ചതിനെ തുടർന്ന് സർക്കാർ ജഗദീപ് ധൻഖറുമായി സംസാരിച്ചു. മുഴുവൻ പ്ലാനുകളും സർക്കാർ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കിയ ജഗദീപ് സർക്കാരിനോട് മാപ്പ് പറഞ്ഞെങ്കിലും ക്ഷമിക്കാൻ തയ്യാറായില്ല. രണ്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഒന്ന്, സ്വയം രാജിവെച്ച് മാന്യമായി സ്ഥാനമൊഴിയുക, അല്ലെങ്കിൽ സർക്കാർ ഇംപീച്ച്മെന്റിന് വിധേയമാക്കും. അങ്ങനെ വന്നാൽ അട്ടിമറി ശ്രമവും ഡീപ് സ്റ്റേറ്റ് ബന്ധവും ഭാരതത്തിൽ ചർച്ചയാകും. പിന്നീട് നാണം കെട്ടും വെറുക്കപ്പെട്ടവനായും പുറത്തു പോകേണ്ടി വരും. അപ്പം വലിയ കളിയായിരുന്നു ഇതിന് പിന്നിൽ.
ധൻകർ മാന്യമായ രീതി തെരഞ്ഞെടുത്തു, രാജിവെച്ചു. പബ്ലിക്കായി ഒന്നും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറാവാത്തത് ഈ അട്ടിമറി ശ്രമം ചർച്ചയാക്കപ്പെടും, സർക്കാർ സകല വിവരങ്ങളും പുറത്തുവിടും എന്ന ഭയത്താലാണ്. നിതിൻ ഗഡ്കരി മുപ്പതോ നാൽപ്പതോ എം പിമാരുമായി പാർട്ടിക്കെതിരെ വരും എന്ന ചിലരുടെ അവകാശവാദവും വെറുതെയല്ല. ജഗദീപ് ധൻഖറെ പോലെ ഡീപ് സ്റ്റേറ്റ് നോട്ടമിട്ട മറ്റൊരു നേതാവ് ഗഡ്കരിയാണ്. പക്ഷേ ഗഡ്കരി ഒരു ആർ എസ് എസ്സുകാരനാണ് എന്ന കാര്യം ഡീപ് സ്റ്റേറ്റ് വേണ്ടത്ര പരിഗണിച്ചില്ല എന്നതുകൊണ്ട് അവരുടെ സ്വാധീന ശ്രമം പരാജയപ്പെട്ടു. ജഗ്ദീപ് ധൻകർ ആർ എസ് എസ്സുകാരനല്ല, പഴയ ജനതാദളുകാരനാണ് എന്നതുകൊണ്ട് ഈ രാഷ്ട്രീയമായ ദൗർബല്യങ്ങൾ ഈ ഡീപ് സ്റ്റേറ്റ് മുതലാക്കി. കെജ്രിവാളിനെ പ്രധാനമന്ത്രിയാക്കുക എന്നത് ഡീപ് സ്റ്റേറ്റ് അജണ്ടയാണ്. അണ്ണാ ഹസാരെയുടെ ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിൽ ഡീപ് സ്റ്റേറ്റ് കടത്തിവിട്ടതാണ് ഫോർവേഡ് ഫൗണ്ടേഷൻ ഏജന്റ് കെജ്രിവാളിനെ. അണ്ണാ ഹസാരെയുടെ മൂവ്മെന്റിനെ ഹൈജാക്ക് ചെയ്ത് മൂവ്മെന്റ് ഉദ്ദേശ ലക്ഷ്യങ്ങളെ അട്ടിമറിച്ച് ഡീപ് സ്റ്റേറ്റിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട എൻ ജി ഒകളുടെ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഭാരതത്തിന്റെ ഭരണം ഡീപ് സ്റ്റേറ്റിന്റെ നിയന്ത്രണത്തിലാകുമായിരുന്നു. കോൺഗ്രസിന് എതിരെ ശ്രീലങ്ക പോലെ, ബംഗ്ലാദേശ് പോലെ, പാകിസ്ഥാൻ പോലെ, നേപ്പാൾ പോലെ കലാപം നടത്തി സർക്കാരിനെ അട്ടിമറിച്ച് ആദ്യം ഡീപ് സ്റ്റേറ്റ് ഭരണം പിടിക്കുക ഇന്ത്യയിലാവുമായിരുന്നു. എഴുപത്തിയേഴിലെ പോലെ ഭാരതത്തിന്റെ അസന്നിഗ്ധ ഘട്ടത്തിൽ ഉത്തരേന്ത്യക്കാരാണ് വോട്ട് ചെയ്ത് ബി ജെ പി അധികാരത്തിൽ എത്തിച്ചതും അതുവഴി ഭാരതത്തെ രക്ഷിച്ചതും. ബി ജെ പി അധികാരത്തിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ കട്ടിംഗ് സൗത്ത് ഡീപ് സ്റ്റേറ്റ് നടപ്പിലാക്കുമായിരുന്നു. മോദി അട്ടിമറിക്കാൻ ഡീപ് സ്റ്റേറ്റുമായി ആസൂത്രണങ്ങൾ ഉണ്ടാക്കിയ ജഗ്ദീപ് ധൻകർ ക്ഷമിക്കാനാവാത്ത കാര്യമാണ് ചെയ്തത് എന്നുള്ളതാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഇത് വ്യക്തമായി തന്നെ കൃത്യമായ രാഷ്ട്രീയ, സാമൂഹിക, അതുപോലെ തന്നെ സമകാലിക നിരീക്ഷണം നടത്തി എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പാണ്. ഇത് ഒരു നാഷണലിസ്റ്റ് പേജിൽ വന്നതാണ്, ദേശീയതയുമായി ബന്ധപ്പെട്ട ഒരു പേജിൽ വന്നതാണ്. എന്തൊക്കെയായാലും വലിയ ഒരു അപകടം, ഇയാളെ ഉപരാഷ്ട്രപതി ആക്കിയത് തന്നെ വലിയ ഒരു അപകടം പിടിച്ച പണിയായിരുന്നു. അതിനുശേഷം ഇയാളുടെ നീക്കങ്ങളും ഇയാളുടെ ശരീരഭാഷയും ഇയാൾ രാജ്യസഭ നിയന്ത്രിക്കുന്നതിലെ ചില കാര്യങ്ങളും ഒക്കെ തന്നെ ശക്തമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു അമിത്ഷായും നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും. അപ്പൊ തന്നെ മനസ്സിലായി ഇയാൾ ഡീപ് സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ വേറെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘത്തിന്റെ ഏജന്റാണ് എന്നുള്ളത്. അയാൾ മിണ്ടാതെ പോയി, പിന്നീട് പിന്നീട് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം വീട്ടുതടങ്കലൊന്നുമല്ല, അദ്ദേഹം തന്നെ സ്വയം ഒരു അജ്ഞാതവാസത്തിന് പോയതാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു രാജ്യം തകർക്കാനുള്ള ഒരു രാജ്യദ്രോഹിയുടെ ഏജന്റായി ഒരു ഉപരാഷ്ട്രപതി മാറുക എന്നാൽ അതൊരു ചെറിയ കാര്യമല്ല. പക്ഷേ കൃത്യമായി തന്നെ അത് മനസ്സിലാക്കാനും അത് നിരീക്ഷിക്കാനും ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും കഴിഞ്ഞു എന്നതാണ്. നമുക്ക് നമ്മൾ ഭാഗ്യം കൊണ്ടുകൂടി രക്ഷപ്പെട്ടതാണ് എന്ന് പറയേണ്ടി വരും. കൃത്യമായി നിരീക്ഷിച്ച് ഇയാളെ ഈ സമയത്ത് പുറത്താക്കില്ലായിരുന്നെങ്കിൽ ഇയാളുടെ ഗൂഢ അജണ്ടകൾ പലതും നടപ്പിലാക്കാനുള്ള ഒരു ചട്ടുകമായി ഇയാൾ മാറിയേനെ. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള രാജ്യദ്രോഹികളും അതുപോലെ ഇയാളെ രാഹുൽ ഗാന്ധിയെ പോലുള്ള രാജ്യദ്രോഹികളുമൊക്കെ ഇയാൾക്ക് കൂട്ടുന്നതിന്. എല്ലാവരും ഏജൻസ് ആണ്. രാജ്യത്തെ തകർക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഏജൻസ് ആണ്. എല്ലാത്തിനെയും പൂട്ടിട്ട് പൂട്ടി ചവിട്ടിക്കൂട്ടി ചുരുട്ടിക്കൂട്ടി എടുത്ത് ദൂരെ കളയും. ആരും നെകളിക്കണ്ട. ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പാർട്ടി, ഒരു പാർട്ടിയും സഖ്യകക്ഷികളും ഭരിക്കുന്ന രാജ്യമാണ്. ആർ എസ് എസ് എന്താണെന്ന് ഈ നൂറ് വർഷത്തെ ആർ എസ് എസിന്റെ പ്രവർത്തനം നോക്കിയാൽ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ ഈ മണ്ടന്മാർക്ക് അതൊന്നും മനസ്സിലാകില്ല. വീണ്ടും ഓരോ കളികളുമായി വരികയാണ്. പിന്നെ അങ്ങ് തീർത്തു കളയും എന്ന് വിചാരിച്ചാൽ, ആർ എസ് എസ് വിചാരിച്ചാൽ ഇവനൊന്നും ബാക്കി കാണില്ല എന്നത് മറ്റൊരു കാര്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.